ജമ്മു കശ്മീരിലെ അനന്ത്നാഗിലും കിഷ്ത്വാറിലും സുരക്ഷാസേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ. അനന്ത്നാഗിൽ ഏറ്റുമുട്ടലിനിടെ പരിക്കേറ്റ നാട്ടുകാരനും മരിച്ചു. കഴിഞ്ഞ ദിവസം പരിക്കേറ്റ രണ്ട് സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു.
ജമ്മു കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ടു പോകുമ്പോഴാണ് രണ്ടിടങ്ങളിൽ ഭീകരരും സുരക്ഷാസേനയും തമ്മിൽ ഏറ്റുമുട്ടൽ. അനന്തനാഗിന് പിന്നാലെയാണ് ജമ്മുവിലെ കിഷ്ത്വാറിൽ ഏറ്റുമുട്ടൽ തുടങ്ങിയത്. ഇവിടെ രണ്ട് ഭീകരർ ഒളിച്ചിരിക്കുന്നുവെന്നാണ് വിവരം. ഭീകരർ ഒളിച്ചിരിക്കുന്ന പ്രദേശം സുരക്ഷാസേന വളഞ്ഞിരിക്കുകയാണ്. അനന്തനാഗിലെ കൊക്കർനാഗിലെ അഹ്ലൻ ഗഗർമണ്ടു വനമേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഡാഡ മേഖലയിൽ കഴിഞ്ഞ മാസം സൈന്യത്തിന് നേരെ ആക്രമണം നടത്തിയ ഭീകരരാണ് അനന്തനാഗിൽ ഒളിച്ചിരിക്കുന്നതെന്നാണ് സൈന്യം നൽകുന്ന വിവരം. ഇവർ കൊക്കർനാഗ് മേഖലയിൽ കടന്നതായി സേനയ്ക്ക് വിവരം കിട്ടിയതോടെയാണ് കഴിഞ്ഞ ദിവസം തിരച്ചിൽ തുടങ്ങിയത്. തിരച്ചിലിനിടെ ഭീകരർ സൈനികർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ രണ്ട് സൈനികരും ഒരു നാട്ടുകാരനും മരിച്ചു. രണ്ട് നാട്ടുകാരുടെ നില ഗുരുതരമായി തുടരുകയാണ്. Amrita news, New Delhi.